നസറുദ്ദീൻ തൻ്റെ കഴുതയും കൊണ്ട് ചന്തയിലേക്ക് പോയാണ് അപ്പോൾ കഴുതയുടെ മുകളിൽ ഒരു വലിയ ബാണ്ഡം ഉപ്പ് കെട്ടി വെച്ചിട്ടുണ്ട് ഒരു പുഴ മുറിച്ച് വേണം ചന്തയ്ക്ക് പോകാൻ അപ്പോൾ പുഴ കടന്നപ്പോഴേക്കും ഈ ബാണ്ഡം നനഞ്ഞു ഉപ്പ് നനഞ്ഞു അത് മുഴുവൻ അങ്ങോട്ട് അലത്ത് പോയി കരയിലെത്തിയ കഴുത സന്തോഷം കൊണ്ട് ഇങ്ങനെ വട്ടം ഓടിക്കൊണ്ടിരിക്കുക കാരണം അതിൻ്റെ ഭാരമില്ലാതെ ഈപ്പോയി ഇത് കണ്ടപ്പോൾ നസ്രുദ്ദീൻ നല്ല കലിപ്പായി അപ്പോൾ അയാൾ പറഞ്ഞു നാളെ ആവട്ടെ തന്നെ കാണിച്ചുതരാം പിറ്റേ ദിവസം ഈ കഴുതയുടെ മുകളിൽ നസ്രുദ്ദീൻ കെട്ടിവെച്ചത് കോട്ടനാണ് പഞ്ഞിയാണ് പുഴ കടന്നപ്പോൾ അത് നനഞ്ഞ ഇരട്ടി ഭാരമായി മുങ്ങിച്ചാവാതെ കഷ്ടിച്ചാണ് ഈ കഴുത രക്ഷപെട്ടെ കരയിലെത്തിയപ്പോൾ ഇത്തവണ നസ്രുദ്ദീൻ തുള്ളിച്ചാടി ഓടിച്ചാടി കിടന്നു എന്നിട്ട് പറഞ്ഞു ഇതൊരു പാഠമാണ് ഓരോ തവണ പുഴ മുറിച്ച് കടക്കുമ്പോഴും നീ ജയിക്കുമെന്ന് കരുതരുത് അതിനുള്ള പാഠമാണ് ഈ കഥ പറഞ്ഞിട്ട് ആൻ്റണി ഡിമല്ലോച്ചൻ കൂട്ടിച്ചേർക്കുന്നിങ്ങനെയാണ് രണ്ടുപേർ മതത്തിലേക്ക് കയറി ഒരാൾ രക്ഷപ്പെട്ടു മറ്റേ ആൾ ചത്തുമായി ഇന്നത്തെ ഗോസ്ബലെ ദുരന്തം പറച്ചിലാണ് ഒരു മതത്തിൻ്റെ അന്തസത്യായ നീതിയും കാരുണ്യവും വിശ്വാസവും പരിഗണിക്കാതെ വളരെ പ്രാധാന്യം കുറഞ്ഞ ദശാംശം പോലെയുള്ള നിയമങ്ങളുടെ പിന്നാലെയാണ് യഹൂദമതാണ് പോയിക്കൊണ്ടിരുന്നേ അങ്ങനെ സാധാരണ മനുഷ്യരെ വളരെയധികം ഭാരപ്പെടുത്തി ഈ കുഞ്ഞു നിയമങ്ങൾ ശരിക്കും മതം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമല്ലേ ബന്ധനമല്ലല്ലോ ഭാരമല്ലല്ലോ